ഈ ബിഗ് ബാങ് വീക്കിൽ നിങ്ങൾ വലുതും ചെറുതുമായ തുകകൾ നേടിക്കഴിഞ്ഞു. പണപ്പെട്ടി എടുത്ത് പുറത്തു പോകുന്നതിനെ പറ്റി പലരും സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഇന്ന് അതിന് സമാനമായൊരു ടാസ്ക്കാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. പണം എടുക്കുകയും ചെയ്യാം, ഇവിടെ തുടരുകയും ചെയ്യാം. പക്ഷേ സമയം അത് നിർണായകമാണ്. കണക്ക് കൂട്ടൽ തെറ്റിയാൽ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടി വരും. ഈ ടാസ്കിൽ പരമാവധി മൂന്ന് പേർക്കാണ് പങ്കെടുക്കാൻ സാധിക്കുക. അത് ആരൊക്കെ ആകണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഈ വീടിൻ്റെ വെളിയിലായി നാല് ലക്ഷം രൂപ ഇരുപത് പൊതികളിലായി ഇരുപതിനായിരം രൂപയുടെ കെട്ടുകളായി ഒരു കാറിനുള്ളിൽ സൂക്ഷിച്ചിട്ടുണ്ടാവും. മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് അവിടെ പോയി ഈ പൈസ കളക്ട് ചെയ്യുന്നതിന് ഒരു മിനിറ്റ് മാത്രമാണ് അനുവദിച്ചിരിക്കുന്ന സമയം. ആ സമയത്തിനുള്ളിൽ അവിടെ പോയി പണം ശേഖരിച്ച് ഇവിടെ തിരിച്ചു വന്നാൽ ഇവിടെ തുടരുകയും ചെയ്യാം, ആ പണവും സ്വന്തമാക്കാം. ഇതായിരുന്നു ടാസ്ക്. ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ചു വരണമെന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു ടെൻഷനുള്ള കാര്യം. അങ്ങനെ ഇവർ ഡിസൈഡ് ചെയ്തിട്ട് മൂന്ന് പേരിപ്പോൾ തയ്യാറായി വന്നിട്ടുണ്ട്. ആദിലയും അക്ബറും അനുമോളുമാണ് തയ്യാറായത്. അവർ പ്രധാന വാതിലിൻ്റെ ഡോറിൻ്റെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബസ്സർ അടിക്കുമ്പോൾ പോ വെളിയിലിറങ്ങുക. പുറത്തൊരു ഇന്നോവ കാറുണ്ട്. ആ കാറിലാണ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് ഈ തുക. അവിടുന്ന് അത് കളക്ട് ചെയ്തിട്ട് ഈ വീടിനകത്ത് ഒരു മിനിറ്റിനുള്ളിൽ കയറിയിരിക്കണം. അതാണ് ടാസ്ക്. ആരാണോ കയറാത്തത് അവർക്ക് പിന്നെ ഈ ബിഗ് ബോസ് ഹൗസിൽ കയറാനും പറ്റത്തില്ല. ഭയങ്കര കടുത്ത ഒരു ടാസ്ക്കാണ്. വെയിറ്റ് ചെയ്ത് പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിൽ മൂന്ന് പേര് നിൽപ്പുണ്ട്.